ഹായ്, ഹലോ, വണക്കം. Welcome back to World of Kochus. എന്തൊക്കെയുണ്ട്, എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പൊ ഇന്നൊരു ട്രാവലിംഗ് വ്ലോഗാണ് കേട്ടോ. എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ, ഞാൻ ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, കൊല്ലങ്കോട് പോവാണ്. യെസ് ഗൈസ്, ഞങ്ങൾ കൊല്ലങ്കോട് പോവുകയാണ്. പാലക്കാടുകാരിയായിട്ട് വീഡിയോസിൽ മാത്രം കണ്ടൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഫൈനലി നേരിട്ട് കാണാൻ പോവുകയാണ്. ഓക്കെ, ഈ കാണുന്ന മലനിരകളിലൊക്കെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടം പോലെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. നീരൊഴുക്കോ അങ്ങനെ എന്തോ ആണ് ഇങ്ങനെ വെള്ളം ഒഴുകുന്നുണ്ടായിരുന്നത്. നേരിട്ട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഫോണിൽ എത്രത്തോളം അത്രത്തോളം തന്നെ ഭംഗിയിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. എനിവേ നൈസാണ് കേട്ടോ, കാണാൻ നല്ല രസമാണ്. ആദ്യം തന്നെ പറയട്ടെ, ഫസ്റ്റ് ടൈം പോണവർ ഗൂഗിൾ മാപ്പൊക്കെ ഇടുകയാണെങ്കിൽ താമരപ്പാടമുള്ള വ്യൂ പോയിന്റ്, അപ്പൊ താമരപ്പാടം വ്യൂ പോയിന്റ് തന്നെ ഇടണം കേട്ടോ. ഞാൻ താമരപ്പാടം ടുഡേ ഷോപ്പിലിട്ടത്. താമരപ്പാടം എന്ന് പറയുമ്പോൾ നമ്മൾ എന്തായാലും അടുത്തടുത്തായിരിക്കുമല്ലോ, ഈ പാടത്തിന്റെ അടുത്തായിരിക്കുമല്ലോ ടുഡേ ഷോപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇട്ടത്. പക്ഷേ മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് എത്തേണ്ട സ്ഥലം ഞങ്ങൾ എത്തുമ്പോൾ ഒന്നര മണിക്കൂറാണ്. അതുകൊണ്ട് ആരും ആ മിസ്റ്റേക്ക് റിപ്പീറ്റ് ചെയ്യരുത് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു, അത്യാവശ്യം തിരക്കൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയ സമയം നല്ലതായിരുന്നു. നട്ടുച്ചയ്ക്ക് നട്ടപ്ര വെയിലത്ത് പന്ത്രണ്ട് മണിക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ നമ്മള് എന്താ പറയാ, നമ്മള് ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തണം എന്നുള്ള ഒരു മെന്റാലിറ്റി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവിടെ ഒന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾ നേരെ പോയി. അതുപോലെ തന്നെ എല്ലാവരും മാക്സിമം ടൂ വീലേഴ്സ് യൂസ് ചെയ്യുക, ഫോർ വീലർ യൂസ് ചെയ്യാതിരിക്കുക. കണ്ട ബ്ലോക്ക് കണ്ട, എന്തോരം ബ്ലോക്കാണ്. ഇതൊക്കെ കടന്നപ്പുറത്ത് എത്തണ്ടേ. ടൂ വീലർ ആകുമ്പോൾ നമുക്ക് ഇടയ്ക്കൂടെ കയറി കയറി പോവാലോ. പിന്നെ റോഡ് റോഡ് ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. ഇത് നല്ല റോഡായിരിക്കാം, നേരത്തെ നല്ല റോഡായിരുന്നിരിക്കണം. പക്ഷെ ഇപ്പോൾ അവിടെ ടൂറിസ്റ്റ് പ്ലേസ് ആയല്ലോ, അപ്പൊ ഒരുപാട് വണ്ടികളും കാര്യങ്ങളൊക്കെ വന്ന് നല്ല അന്തസ്സായിട്ട് നശിച്ചു പോയിട്ടുണ്ട് റോഡ്. നമ്മളുടെ എന്താ പറയുക, ശരീരമൊക്കെ ഒരു വിധമാവും തിരിച്ചെത്തുമ്പോഴേക്കും തന്നെ. ആ നേരെ കാണുന്നുണ്ട്, അതാണ് മലയിൽ നിന്നുള്ള നീരൊഴുക്ക്. ഒരുപാട് സ്ഥലങ്ങളിലുണ്ട് അവിടെ. ഒരു ഇതെല്ലാം മലയിൽ നിന്ന് ഇങ്ങനെ ഒഴുക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. കാണാൻ നല്ല രസമാണ്. ഈ പച്ചപ്പ് ഇങ്ങനെ കിടക്കുന്നതിന്റെ നടുക്കൂടെ ഇങ്ങനെ വെള്ളം ഒഴുകുന്നത് നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ഡെസ്റ്റിനേഷൻ എത്തി ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ താമരപ്പാടം. താമരപ്പാടം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ താമരയൊക്കെ പ്രതീക്ഷിക്കുമെങ്കിലും ഇവിടെ മുഴുവൻ ചെണ്ടുമല്ലിയാണ്. എന്നാലും നല്ല രസമാണ് കാണാൻ. ഫോട്ടോഷൂട്ടിനും അങ്ങനെയൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഒത്തിരി പേര് വന്നിട്ടുണ്ട്. ആ ഉച്ച സമയമാണെങ്കിലും നല്ല തണുത്ത കാറ്റൊക്കെ ഉള്ളത് കൊണ്ടൊരു മടുപ്പ് ഫീൽ ചെയ്യുന്നില്ല.
പിന്നെ നിറയെ കാണുമ്പോഴും ആ ഒരു കണ്ണിന് ഭയങ്കര കുളിർമയാണ്. ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊരു കുട്ടി ആനനെയൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ മോളിനെയൊക്കെ കൊണ്ടുപോയി അതിൻ്റെ അടുത്ത് നിർത്തി ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അവൾക്ക് ആനയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ ദൂരെ നിന്ന് കണ്ടപ്പോൾ തന്നെ അച്ഛനും മോളും ആദ്യം ഇവിടെ വന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീണ്ടും കൊണ്ടുവന്നിട്ട് വീഡിയോസ് എടുത്തതാണ്. പിന്നെ ഇത് നമ്മുടെ ട്രീ ഹൗസൊക്കെ പോലെയാണ്. പിന്നെ ഈ രണ്ട് മുഖങ്ങളും തമ്മിൽ വല്ല ചായ കാച്ചലും ഉണ്ടോന്നൊന്ന് നോക്കി പറയണേട്ടാ, ചുമ്മാ പറഞ്ഞാണേ. അങ്ങനെ ഞങ്ങൾ ആ ട്രീ ഹൗസിൻ്റെ മുകളിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. നമുക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റും. നമുക്ക് അതിൻ്റെ മുകളിൽ നിന്ന് അങ്ങനെ ചുറ്റും നല്ല പോലെ നല്ല നല്ല ഭംഗിയിൽ കാണാൻ പറ്റും. ഫുള്ള് പച്ചപ്പാണല്ലോ, അതിൻ്റെ നടുക്ക് കുറച്ച് ഓറഞ്ചും യെല്ലോയും പിന്നെ വാക്ക് വേ ഒക്കെ ആക്കിയിട്ട് നല്ല രസമാണ്. ഒരിക്കലെങ്കിലും ലൈഫിൽ പോയി നോക്കേണ്ട സ്ഥലമാണ് കേട്ടോ അത്. കാരണം ഇത് ഇതുപോലുള്ള സ്ഥലങ്ങളൊന്നും ഇപ്പം കേരളത്തിലധികം നമുക്ക് കാണാനില്ല. അപ്പോൾ അങ്ങനെയൊക്കെ പോയി നോക്കുക, ട്രിപ്പൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ പോയി നോക്കുക. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് അടിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോയത് പാത്തുമ്മൻ്റെ ചായക്കടയിലേക്കാണ് കേട്ടോ. നമ്മൾ പിന്നെ വിശപ്പ് വരുമ്പോഴാണല്ലോ ഫുഡ് അന്വേഷിക്കുന്നത്. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ രണ്ട് ഷോപ്പേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഒന്ന് നാടൻ ഊണ് പറഞ്ഞിട്ടൊരു ഷോപ്പായിരുന്നു, പിന്നെ ഇതുമാണ്. അപ്പോൾ ഇവിടെ വന്നൊരു ബിരിയാണി കഴിച്ചു. നല്ല ബിരിയാണി, നല്ല നോർമൽ ബിരിയാണി ആയിരുന്നു. നമുക്കങ്ങനെ മടുപ്പൊന്നും തോന്നിക്കില്ല. അതേപോലെ ഓവർ ഫ്ലേവർ ഒന്നും ഇല്ലാത്ത നല്ലൊരു റാവുത്തർ ബിരിയാണി ആയിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ വീണ്ടും നടന്നു സീതാർകുണ്ടിലേക്കാണ് പോണത്. ഇവിടെ പോയപ്പോഴാണ് എൻ്റെ പൊന്നോ മുടിഞ്ഞ തിരക്ക്. ഞങ്ങൾ ഓൾമോസ്റ്റ് ഒരു വൺ അവർ വരെ അവിടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രയ്ക്കും തിരക്കായിരുന്നു അവിടെ. ഞങ്ങളവിടെ എത്തുമ്പോൾ ഈവനിങ് അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും നല്ല തിരക്കായിരുന്നു. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. അതേപോലെ തന്നെ ടിക്കറ്റ് കൗണ്ടറിൽ ജി പേ മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ കേട്ടോ. ക്യാഷ് കൊടുത്തിട്ട് ടിക്കറ്റ് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത് അന്നത്തെ ദിവസമാണോ അത് എപ്പോഴും അങ്ങനെ തന്നെയാണോ എന്നറിയില്ല. ഞങ്ങൾക്ക് ജി പേ മാത്രമേ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ അറിയാലോ, ഈ നെറ്റ്വർക്ക് ഇഷ്യൂവും കാര്യങ്ങളും വരുമ്പോഴും അതേപോലെ ആൾക്കാരുടെ തിരക്കും കൂടുതലാവുമ്പോൾ ഭയങ്കര ലാഗായിരുന്നു ടിക്കറ്റ് എടുക്കാൻ. എന്നിട്ടോ ടിക്കറ്റ് എടുത്ത് കയറി പോയിട്ട് എന്ത് കണ്ടു എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല, ചെറിയൊരു വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു സീതാർകുണ്ടിൻ്റെ ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെയൊക്കെ. സത്യത്തിൽ അവിടെ പോയി തിരിച്ചു വരുന്നവരുടെ ഓരോ ഡയലോഗുകൾ കേട്ടപ്പോൾ ടിക്കറ്റ് എടുക്കണമായിരുന്നോ എന്ന് വരെ ഞങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. ഒരു തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണ് തോന്നുന്നു. ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ഇങ്ങനെ കയറുമ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു, ഈ ടിക്കറ്റൊക്കെ എടുത്ത് വരുന്നവരെ കാണുമ്പോൾ ശരിക്കും പരിതാപകരമായി ഇരിക്കുന്നു. അത് കേട്ടതും ഡിം എന്താ പറയുക, ഇടിത്തി വീണൊരു ഫീലായിരുന്നു മനസ്സിൽ. പിന്നെ രണ്ടും കൽപ്പിച്ച് പോയി. എന്തായാലും നമ്മൾ ഇത്രയും ദൂരം വന്നതല്ലേ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ കാണാമെന്ന് പറഞ്ഞ് പോയി. വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെയൊക്കെ അടച്ചു വെച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. ചെറിയ രീതിയിൽ കാണാൻ പറ്റുന്ന പറഞ്ഞാൽ ഇറങ്ങാൻ അവിടെ ഇറങ്ങാനൊന്നും പറ്റില്ല. ഇങ്ങനെ നമുക്ക് ഈ ഗേറ്റിന്റെ ഇപ്പുറത്ത് നിന്ന് കാണാൻ പറ്റും. കുറച്ച് ഫോട്ടോസ് എടുക്കാൻ പറ്റും. വേണമെങ്കിൽ ഫാമിലി ആയിട്ട് വരുന്ന അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ട് വരികയാണെങ്കിൽ നമുക്കവിടെ കുറച്ച് നേരം ഇരിക്കാനും ഇങ്ങനെ സൊറ പറഞ്ഞിരിക്കാനൊക്കെ പറ്റിയ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അത്രയൊക്കെ തന്നെ. എന്നിട്ട് തിരിച്ചു പോരുക.
പിന്നെ കയ്യിൽ എക്സ്ട്രാ ഡ്രസ്സൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കുളിയൊക്കെ പാസ്സാക്കിയിട്ട് തരാൻ പറ്റും ട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ഇറങ്ങാൻ പറ്റും. നല്ല തണുപ്പുള്ള നല്ല എന്താ പറയുക മലയിൽ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്ന വെള്ളമാണല്ലോ. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. പിള്ളേർക്ക് മാത്രമല്ല നമുക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഡ്രസ്സ് എക്സ്ട്രാ എടുക്കാത്തത് കൊണ്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. മുകളിൽ മാത്രം ഇങ്ങനെ കുറച്ച് നേരം ഇറക്കി നിർത്തി കളിപ്പിച്ചിട്ട് എടു അവള് വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ പിടിച്ചു വലിച്ചെടുത്തിട്ട് വന്നതാണ്. എന്തായാലും നല്ല തണുത്ത വെള്ളമാണ്. ഒരുപാട് പേര് അവിടെ കുളിക്കാനും നീന്തി കളിക്കാനും ഒക്കെ വന്നിട്ടുണ്ട്. കുട്ടികളും വലിയവരും ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഡ്രസ്സൊക്കെ എക്സ്ട്രാ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇറങ്ങാൻ പറ്റും. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇനി ഒത്തിരി ഒത്തിരി സ്ഥലങ്ങൾ കാണാനുണ്ട് കേട്ടോ അവിടെ. നമ്മുടെ ചിന്നന്തിറ കറുപ്പസ്വാമി ക്ഷേത്രം, അതേപോലെ തന്നെ കാളം, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ബാക്കിയാണ്. പക്ഷെ ഞങ്ങൾ അവിടേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഈ ബ്ലോക്കൊക്കെ കടന്ന് അപ്പുറത്ത് എത്തണ്ടേ, ടൂ വീലറിലാണ്, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാണ്, ഇരുട്ടാവും. അപ്പം അങ്ങനെയൊക്കെ ആലോചിച്ചപ്പോൾ ഞങ്ങൾ പിന്നെ പോയില്ല. ഞങ്ങളിനി ഒരു ദിവസം എല്ലാം കാണണം, കവർ ചെയ്യണം എന്നുള്ളൊരു മനസ്സിൽ വരാമെന്നും പറഞ്ഞ് പിന്നെ പോയത് ഞങ്ങൾ ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയിലേക്കാണ് കേട്ടോ. ആ ഗ്രാമീണത ഇങ്ങനെ എന്താ പറയുക തുളുമ്പി നിൽക്കുന്ന ഒരു ചായക്കടയും ഒരു ഏരിയയൊക്കെയാണ് കേട്ടോ അവിടെ. അതിൻ്റെ ഉൾവശവും അതേപോലെ തന്നെ പണ്ടത്തെ നമ്മുടെ സിനിമയിലൊക്കെ കാണുന്ന ചായക്കടകളൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മളെ സിനിമയിലൊക്കെ ഇങ്ങനെ വരുന്ന ഫുഡ് കഴിക്കുന്നതും അങ്ങനത്തെ ആ ഒരു സെറ്റപ്പാണ് ഇപ്പോഴും അതിൻ്റെ ഉള്ളിലുള്ളത്. പുറത്തൊക്കെ നല്ല തിരക്കുണ്ട് കേട്ടോ, അത്യാവശ്യം ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഉള്ളിലോ കയറി നോക്കി, തിരക്കുണ്ടായിരുന്നു, എന്നാലും ഞങ്ങളൊന്ന് ജസ്റ്റ് കയറി നോക്കിയതാണ്. ഈ പഴയ സിനിമയുടെ എനിക്കത് കാണുമ്പോൾ അതന്നെ ഓർമ്മ വരുന്നത്, പഴയ സിനിമയിലൊക്കെ കാണുന്ന ചായക്കടയുടെ അതേ ലുക്ക് തന്നെ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ അവർ. പിന്നെ ഞങ്ങളവിടെ നിന്ന് ചായ കുടിക്കാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല, കാരണം ഇനി ഒരുപാട് സ്ഥലങ്ങൾ ബാക്കി വെച്ചിട്ടാണല്ലോ വന്നത്. അതുപോലെ തന്നെ ആ ചായയും പരിപ്പുവടയും അവിടെ ബാക്കി വെച്ചിട്ടാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. ഇനി അടുത്ത എന്ന ഉറപ്പോട് കൂടിയിട്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊന്നും എക്സ്പീരിയൻസ് ചെയ്യാതെ പോകാനാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ വന്നതെന്ന് ചോദിക്കുന്നവരോട് ഇത്രയെങ്കിലൊക്കെ കണ്ടില്ലേ ഏത് അതന്നെ. അപ്പോൾ ഇനി വരുമ്പോൾ നേരത്തേക്ക് വരിക, അതേപോലെ നിങ്ങളും നേരത്തേക്ക് വരാൻ ശ്രദ്ധിക്കുക. രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോളൂ, രാവിലെ നേരത്തെ ഇറങ്ങിക്കോളൂ. അപ്പോൾ നമുക്ക് വൈകുന്നേരം ഇതുപോലൊരു സൺസെറ്റൊക്കെ കണ്ട് തിരിച്ചു പോവാലോ. അങ്ങനെ ഞങ്ങൾ സൺസെറ്റൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് നെന്മാറ എത്തി. നെന്മാറ എത്തിയപ്പോഴെന്താ S M chilli chicken centre നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വിടാൻ പറ്റൂ. അപ്പോൾ പോയിട്ടൊരു ചില്ലി ചിക്കനും പാർസൽ വാങ്ങിയിട്ട് ഞങ്ങൾ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ചന്ദ്രഗ്രഹണമാണെന്നറിഞ്ഞതും ഫുൾ മൂണ് കാണാനിടയായതും. എനിവേ നല്ലൊരു